Hi, hello everyone. Welcome to NutriDoc's Healthy Vibes. You are with Dr. Safiya Moosa. എപ്പോഴും നമ്മൾ കാണാറുള്ള കാര്യമാണ് ഈ വെയിറ്റ് ലോസിൻ്റെ കാര്യം വരുമ്പോൾ പലരും കാർഡിയോ ചെയ്യും. ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ സൂംബ, പല കാർഡിയോസ് പലതുണ്ട്. ഞാൻ കാർഡിയോസിനെതിരല്ല, പക്ഷെ ഫസ്റ്റോൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ കാർഡിയോ ചെയ്തപ്പോഴാണോ വെയിറ്റ് ട്രെയിനിങ് ചെയ്തപ്പോഴാണോ കൂടുതൽ റിസൾട്ട് കിട്ടിയത്? എന്താണ് ഒപ്പീനിയൻ?
വെയിറ്റ് ട്രെയിൻ ചെയ്തപ്പോഴാണ് കൂടുതൽ റിസൾട്ട് കിട്ടുക.
റിസൾട്ട് കിട്ടിയത്. ഓക്കെ. കാർഡിയോ അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്തിരുന്നോ?
കാർഡിയോ ഇല്ലില്ല, കാർഡിയോ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്.
ഇല്ല. ആ,
കാർഡിയോ ഒരു വെയിറ്റ് ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം ഒരു 20 മിനിറ്റ്സ് കാർഡിയോ ചെയ്യാം.
കാർഡിയോ ചെയ്യും. അപ്പോൾ ഹൈ ഇൻറ്റൻസിറ്റി ആണോ ലോ ഇൻറ്റൻസിറ്റി ആണോ ചെയ്യാറ്?
അത് ആഴ്ചയിൽ 3 ദിവസം HIIT വർക്കൗട്ടൊക്കെ ചെയ്യാം.
ആ, ഹിറ്റ് ചെയ്യും.
ആ, ബാക്കിയുള്ള ദിവസം നോർമലായിട്ട്.
ബാക്കി എല്ലാ ദിവസവും നോർമൽ. അപ്പോൾ ആക്ച്വലി രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ?
രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ. സ്റ്റഡി വൈസും അങ്ങനെ തന്നെയാണ്. മീൻസ് കാർഡിയോ നമ്മുടെ ഹാർട്ട് ഹെൽത്തിന് വേണ്ടി ചെയ്യണതും weight training mainly focusing on നമ്മുടെ മസിൽ ഹെൽത്തിന് വേണ്ടിയിട്ടുമാണ് സ്റ്റഡി വൈസും കാണാറുള്ളത്.
അതെ, മസിൽ
ഞാൻ ഇപ്പോൾ ഈ അടുത്ത് യൂട്യൂബിലും റീൽസിലൊക്കെ കണ്ടൊരു റീലാണ്. നമ്മൾ വേയിങ് മെഷീൻ ഇൻക്ലിനേഷൻ 15-ലൊക്കെ വെച്ചിട്ട് ഒരു 3 മിനിറ്റ് സ്പീഡ് ഇട്ട് 3 സ്പീഡ് ഇട്ടിട്ട് 5 മിനിറ്റ് ചെയ്താൽ പെട്ടെന്ന് ഫാറ്റ് ലോസ് ഉണ്ടാവുന്നുള്ളത്. അതെന്താണ് ഫസ്റ്റിൻ്റെ ഒപ്പീനിയൻ?
ഫാറ്റ് ബേണിംഗ് ഉണ്ടാവും. പക്ഷെ നമുക്ക് എല്ലാവരും എല്ലാ ആൾക്കാരെയും നമുക്കത് ചെയ്യിക്കാൻ പറ്റില്ല.
ആ,
ഈ മുട്ടിന് പ്രശ്നമുള്ളവർ, ബാക്കിന് ഓരോരോ ആൾക്കാർ വരുമ്പോൾ ഓരോ ബോഡി കണ്ടീഷൻ അനുസരിച്ചും ഓരോ ഇതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഓ ഫൈൻ. ആ, നോക്കാനുണ്ട്. അപ്പം അത് ജനറലൈസ് ചെയ്യാൻ പറ്റില്ല, എല്ലാവരും ഇത് ചെയ്താൽ റിസൾട്ട് അങ്ങനെയില്ല.
ആ ഒരു ഇല്ലില്ല ഇല്ലില്ല, വാക്കിംഗ് ആണ്. നമ്മളൊരു സ്പീഡിൽ നമ്മളൊരു 60% 70% നമ്മളൊരു സ്പീഡിൽ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഫാറ്റ് ബേണിങ് കൂടുതൽ നടക്കും.
കൂടുതലുണ്ട്.
പക്ഷെ നോർമൽ വാക്കാണെന്നുണ്ടെങ്കിൽ ഒരു സ്പീഡിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ബ്രിസ്ക് വാക്ക് ആണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്യാം.
ഒരു ബ്രിസ്ക് വാക്കിംഗ് ആണെങ്കിൽ എല്ലാവർക്കും ചെയ്യാം. അപ്പോൾ ആക്ച്വലി വാക്കിങ്ങും ഫാറ്റ് ബേണിങ് ചെയ്യും.
അപ്പം അതിൽ നമുക്ക് ഫാറ്റ് ബേണിങ്ങിൽ കൂടുതൽ വാക്ക് ചെയ്യുമ്പോഴാണ് കിട്ടണത്.
ഓക്കെ.
മറ്റേ ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ
ജോഗിങ്ങിനേക്കാളും കൂടുതൽ വാക്ക് ചെയ്യുമ്പോഴാണ് കിട്ടുക എന്നാണോ?
റൺ ചെയ്യണേക്കാളും കൂടുതൽ അത് ഗ്ലൈക്കോജൻ നമ്മൾ കൺവേർട്ട് ചെയ്ത് എനർജി അങ്ങനെയാണ് പോണത്.
ആ ആ അറിയാം. ആ, ഓക്കെ.
മറ്റേ ഫാറ്റ് ബേണിങ് ആണ് നടക്കണത്. ഫാറ്റ് ബേണിങ് ഫാറ്റ് എനർജി ആക്കണം.
ആ, അതായത് ഫോർ എക്സാമ്പിൾ പ്രിസൈസായി പറയുകയാണെങ്കിൽ ഫാറ്റ് എനർജി ആക്കണമെങ്കിൽ നമ്മൾ വാക്ക് ചെയ്യണം.
അങ്ങനെ നല്ല വാക്ക് ചെയ്യാം.
പക്ഷേ ജോഗിങ് ആണെങ്കിൽ നമ്മുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഫ്യൂവൽ യൂസിങ് ആണ് വരുന്നത്, ഗ്ലൈക്കൻ യൂസേജ് ആണ് വരുന്നത്.
അതെ, അതെ അതെ
അതല്ലേ ഉദ്ദേശിച്ചത്? ഓക്കെ, ഫൈൻ, ശരി. അതുപോലെ കാണുന്ന വേറൊരു കാര്യമാണ്, ഇപ്പോൾ ചില ആളുകൾ ഒരേ വെയിറ്റ് ഇങ്ങനെ എടുത്തോണ്ടേയിരിക്കും. ഇപ്പോൾ ഒരു 3 കിലോ വെയിറ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു 2 കിലോ ഡമ്പൽ, ഇപ്പോൾ ലേഡീസൊക്കെ ചെറിയ വെയിറ്റല്ലേ എടുക്കുകയുള്ളൂ യൂഷ്വലി നമ്മൾ തുടങ്ങുമ്പോൾ 2 കിലോ ഡമ്പൽ വെച്ചിട്ട് ഒരു 3-4 months ആയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണുണ്ട്.
അതെ അതെ അത് നമുക്ക് റിസൾട്ട് വരില്ല.
റിസൾട്ട്
നമ്മളിങ്ങനെ വെയിറ്റ് കൂട്ടിക്കൊണ്ടേ ഇരിക്കണം.
വെയിറ്റ് ഇൻക്രീസിങ് വേണം അല്ലേ?
ഇൻക്രീസ് വേണം.
അപ്പം ഏജ് ആയിട്ട് ഇത് റിലേഷൻ ഉണ്ടോ?
ഇല്ലില്ല ഇല്ലില്ല.
ഏജ് അനുസരിച്ചില്ല, എല്ലാവർക്കും ഒരേപോലെ ചെയ്യാന്നാണ്.
എല്ലാവർക്കും ഒരേപോലെ ചെയ്യാം. പക്ഷെ ഒരു നല്ല പ്രായമുള്ള ഒരാൾ ജിമ്മ് വന്ന് ചെയ്യുമ്പോൾ ഒക്കെ വെയിറ്റ് കുറച്ചിട്ട് ചെയ്യണേനാണ്.
ഗ്രാജ്വലി
പിന്നെ ജോയിന്റും ഒക്കെ നമ്മൾ പ്രശ്നമായി വരും.
ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്.
കൊടുക്കണം.
അപ്പോൾ അതിൽ വേറൊരു ക്വസ്റ്റ്യൻ പലപ്പോഴും പലരും ചോദിച്ചിട്ടുള്ള കാര്യമാണ്. ഇപ്പം നമ്മൾ ഒരു ഫോർ എക്സാമ്പിൾ ഒരു 5 കിലോ വെയിറ്റ് എടുത്തിട്ട് 5 കിലോയുടെ 15 എണ്ണം വെച്ചിട്ട് 3 സെറ്റ് ചെയ്യുക, അതാണോ കൂടുതൽ എഫക്റ്റീവ്? അതേ ആദ്യം 5 കിലോ എടുക്കുക, 10 എണ്ണം ചെയ്യുക, പിന്നെ അത് ഒരു 7.5 ആക്കിയിട്ട് ഒരു 5 എണ്ണം ചെയ്യുക, അങ്ങനെ വെയിറ്റ് കൂട്ടി കൂട്ടി റെപ്സ് കുറച്ച് കൊണ്ടുവരലാണോ? ഏതാണ് കൂടുതൽ എഫക്റ്റീവ്?
വെയിറ്റ് കൂട്ടിയിട്ട് റെപ്സ് കുറക്കണതാണ്. ഓൾറെഡി എല്ലാവർക്കും മസിൽ എൻഡുറൻസ് ഓക്കെ ആയിരിക്കും.
കുറക്കണേ.
പിന്നെ നമ്മൾ മസിലിനെ സ്ട്രെങ്തൻ ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് കൂട്ടി കൂട്ടി ചെയ്യണ തന്നെയാണ് ബെറ്റർ, നല്ലത്.
ഓക്കെ, നല്ലത്. അപ്പോൾ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും വെയിറ്റ് കൂട്ടണം എന്ന് തന്നെയാണ്. അത് ലേഡീസ് ആയാലും കൂട്ടിക്കൊണ്ടുവരണം.
അത് ഫസ്റ്റ് നമ്മൾ 5 എടുത്ത് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഒരു 3, ഒരു 1 വീക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്കത് ഓക്കെ ആയിരിക്കും. പിന്നെ നമ്മളത് ചെയ്യുമ്പോൾ നമുക്കത് ഭയങ്കര ഈസി ആയിരിക്കും. അപ്പോൾ നമ്മൾ വെയിറ്റ് കൂട്ടി കൊടുത്താൽ നമ്മളെ മസിലിനുള്ള സ്ട്രെങ്ത്തും കൂടുള്ളൂ.
അതായത് നമ്മൾ എപ്പോഴും പുഷ് ചെയ്തുകൊണ്ടേയിരിക്കണം അല്ലേ? നെക്സ്റ്റ് ലെവൽ നെക്സ്റ്റ് ലെവൽ നമ്മൾ പുഷ് ചെയ്തുകൊണ്ടേയിരിക്കണം.
നെക്സ്റ്റ്
ഓക്കെ, അപ്പോൾ ലേഡീസിന് അപ്പർ ബോഡിയാണോ ലോവർ ബോഡിയാണോ ലേഡീസ് കൂടുതൽ ഫോക്കസ് ചെയ്ത് ചെയ്യേണ്ടത്?
ലോവർ ബോഡി.
ലോവർ ബോഡിയാണ്. ലോവർ ബോഡി ചെയ്യാൻ നല്ല സുഖമാണ്.
അതെ അതെ.
ലെഗൊക്കെ നമുക്ക് ലേഡീസിന് ചെയ്യാൻ നല്ല എളുപ്പമാണ് അല്ലേ മെയിൽസിനേക്കാളും.
മെയിൽനെസ്.
ഓക്കെ, അപ്പം നമുക്ക് ഒരു this or that സെഗ്മെന്റിലേക്ക് പോവാം. അതായത് ഫർസൂൻ്റെ ഈ വെയിറ്റ് ലോസ് ജേർണിയിൽ ബെറ്റർ എന്ന് തോന്നിയ കാര്യം പറഞ്ഞാൽ മതി. Cardio or weight lifting?
Weight lifting.
Okay. Protein powders or protein diet?
Protein diet. നമ്മൾ കുക്ക് ചെയ്യാനൊക്കെ ടൈം ഉണ്ട് എന്നുണ്ടെങ്കിൽ പ്രോട്ടീൻ ഡയറ്റ്, അല്ലെങ്കിൽ protein powder.
Protein powder. Okay. AC gym or non AC gym?
Fat ബേണിങ്ങുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
യാതൊരു ബന്ധമില്ല. Okay. Morning or evening hours?
Mentally എപ്പോഴാണ് ഫ്രീ ആണ് അപ്പോൾ വർക്കൗട്ട്.
അപ്പോൾ വർക്കൗട്ട് ചെയ്യാം. Okay, fine. ഈ ഒരു വെയിറ്റ് ലോസിൻ്റെ ഈ ഒരു ജേർണിയിൽ ഒരു ദിവസം പോലും മുടക്കാതെ ചെയ്ത ഏതെങ്കിലും ഒരു എക്സസൈസ് ഉണ്ടോ?
അത് കാർഡിയോ എക്സസൈസ്, നമ്മൾ ജമ്പിങ് ജാക്സ് മുടങ്ങാതെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, മുടങ്ങാതെ ചെയ്തിട്ടുണ്ട് അല്ലേ? ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തുകൊണ്ട്.
ഓക്കെ. ഫർസൂന് എന്നോട് ചോദിക്കാൻ, മീൻസ് ഒരു ന്യൂട്രീഷനിസ്റ്റിനോട് ചോദിക്കാൻ ആഗ്രഹമുള്ള എന്തെങ്കിലും കാര്യമുണ്ടോ? നമ്മൾ ഓഡിയൻസോടെ മനസ്സിലാക്കണം എന്നുള്ള രീതിയിൽ?
കുറേ ക്ലയൻറ്റ് വരുമ്പോൾ നമ്മളോട് ചോദിക്കാറുണ്ട്, ജമ്പിങ് എക്സസൈസ് ചെയ്യുമ്പം യൂട്രസ് താവോ അങ്ങനത്തെ.
അത് നമ്മൾക്കും കോമൺ ആയിട്ട് കിട്ടുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ യൂട്രസ് എപ്പോഴും ഇരിക്കുന്നത് ഒരുപാട് ടെൻഡൻസ് സപ്പോർട്ട് ചെയ്തിട്ട്, അവിടെ മസിൽസും ടെൻഡൻസ് ഒക്കെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മുടെ യൂട്രസ് ഇരിക്കുക. അപ്പം നോർമൽ ഹെൽത്തി ആയിട്ടുള്ള ഒരാൾ, അതായത് ഒരു ടീനേജർ, ഒരു ഹെൽത്തി വുമൺ ഒക്കെ ആയാലും ഒരിക്കലും ഒരു ജമ്പിങ് ജാക്സ് ചെയ്യണോണ്ട് നമ്മുടെ യൂട്രസ് താന്നു വരില്ല. പക്ഷെ പ്രൊവൈഡഡ് ഒരാൾ ഓൾറെഡി യൂട്രൈൻ പ്രൊലാപ്സിലാണ്, അവരുടെ മസിൽസ് ഓൾറെഡി എന്തെങ്കിലും ഏത് ഡിസീസ് കണ്ടീഷൻ കൊണ്ടായാലും വീക്കാണെന്ന് വെച്ചോ, ആ ഒരാൾ ജമ്പിങ് ജാക്സ് ചെയ്യുമ്പോൾ ആ ഒരു കണ്ടീഷൻ കൂടാം. അപ്പം അങ്ങനെ ഒരാൾ വരുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം അവരുടെ മസിൽ സ്ട്രെങ്തനിങ് ചെയ്തിട്ട് അവരുടെ പെൽവിക് റീജിയൻ മസിൽസ് എൻഹാൻസ് ചെയ്യുക. അതിനുശേഷം ഗ്രാജ്വലി അവർക്ക് ജമ്പിങ് ജാക്സ് അതുപോലത്തെ ജമ്പിങ് എക്സസൈസുകൾ അവരുടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണം, നല്ലതാണ്. അതാണ് അതിൻ്റെ കറക്റ്റ് മെത്തേഡ്.
പിന്നെ യൂറിൻ പോണൊരു സംഭവമുണ്ട് ജിമ്മിൽ.
നമ്മൾ ഈ ജമ്പ് ചെയ്യുമ്പോഴും ഇതിനൊക്കെ യൂറിൻ പോകണമെന്ന് പറഞ്ഞിട്ട് ചിലവര് പറയലുണ്ട്. അത് എന്താ?
അത് ആക്ച്വലി നമ്മൾ ഈ യൂറിനറി ബ്ലാഡർ ഒരു മസിലാണ്. ഓക്കെ, ഈ മസിൽ, അവിടുത്തെ ആ മസിലിന് കറക്റ്റ് സ്ട്രെങ്തനിങ് ഉണ്ടെങ്കിൽ ഒരിക്കലും യൂറിൻ പാസ്സാവില്ല. യൂഷ്വലി നോർമൽ യൂറിൻ, യൂറിൻ പോണത് നമ്മൾ നോർമലൈസ് ചെയ്യണത് ഏജ്ഡ് ആയിട്ടുള്ളവർക്കാണ്, വയസ്സാവുമ്പോൾ, അല്ലെങ്കിൽ ഒരുപാട് പ്രഗ്നൻസി റിപ്പീറ്റഡ് ആയിട്ട് ഒരു 2 1 year 1.5 year ഗ്യാപ്പിൽ ഡെലിവറി കഴിഞ്ഞവർക്ക്, അവർക്കൊക്കെ യൂറിൻ പാസ്, ഈ അവിടുത്തെ പെൽവിക് മസിൽസ് ലൂസായിട്ട് യൂറിൻ പാസ് ചെയ്യും. അപ്പോൾ അവർക്ക് ഏറ്റവും നല്ലത് അവിടുത്തെ മസിൽസ്.
സ്ട്രെങ്തൻ ചെയ്യാം.
അല്ലാതെ നമ്മൾ യൂറിൻ പോകണമെന്ന് പറഞ്ഞിട്ട് ജിമ്മ് സ്റ്റോപ്പ് ചെയ്യല്ല വേണ്ടത്. ഈ യൂറിൻ പോകാൻ വേണ്ടിയിട്ട് നമുക്കുള്ള ഒരേ ഒരു മെത്തേഡ്, മരുന്നോ വേറെ ഒരു കാര്യം കൊണ്ടും നടക്കൂല, അവിടുത്തെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യും. അപ്പം അതിനുവേണ്ടി ജിമ്മിൽ വരികയാണ് പേഷ്യൻസ് ചെയ്യേണ്ടത്.
വേണ്ടത്.
അതാണ് കറക്റ്റ് മെത്തേഡ്.